ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരുപാട് ഒരുപാട് നാളെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇത് നമ്മൾ ഓരോരോ തിരക്ക് കാരണം കൊണ്ട് നമുക്ക് വീഡിയോ ഇടാനേ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ഒരു ലഞ്ച് വിശേഷമാണ്. അപ്പോൾ നമ്മളിതാ നല്ല നല്ല പുതിയാപ്പിള കറി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ റെഡിയായി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിന്ന് പൊരിക്കാൻ കിട്ടിയത് ചൂരിയും പിന്നെ ഏട്ടയും രണ്ട് മിക്സ്ഡായിട്ട് പൊരിച്ചതാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റി ആയിട്ട് അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയത് നല്ലൊരു കായ്, ചെറിയൊരു കുഞ്ഞി കായാണ് കേട്ടോ, വറവാക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് വറവാക്കിയിട്ടുണ്ട്, നല്ല ഇതാ വറവ്. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ വാർത്തു, നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. പുറത്ത് നല്ല വെയിലാണ് കേട്ടോ, ഇതാ ചൂടിങ്ങനെ തുടരുകയാണ്. വൈകുന്നേരം വൈകുന്നേരങ്ങളിലൊക്കെ കാർമേഘങ്ങളൊക്കെ വരും. പക്ഷേങ്കിൽ മഴ ഇപ്പോൾ കാര്യമായിട്ടൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല. നല്ല കാര്യമായ മഴയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് മഴ ഉണ്ടായിന്, അപ്പോൾ അതത്ര ശക്തിയുള്ള മഴയൊന്നുമല്ല. അപ്പോൾ നമ്മുടെ കറിയും വറവൊക്കെ റെഡിയായ ശേഷം അടുപ്പിന് നല്ലോണം കത്തുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ചട്ടി ഈ ചട്ടി നമ്മുടെ ചെമ്പിനൊക്കെ കരി പിടിക്കുന്നതായിട്ട് പിന്നെ വാങ്ങിയൊരു സാധനമാണ്. അപ്പോൾ ഇതാ കുടിക്കാനുള്ള വെള്ളം ഇവിടെ ഉണ്ട്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ അവിടെ ചൂടാവുമല്ലോ, വെറുതെ ഒന്ന് കത്തുന്നിടത്ത് അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഉച്ചക്കത്തെ പണി ഇവിടെ ക്ലോസ് ആയിരിക്കുന്നു. നല്ല വെയിലാണ്, അതാ പുറത്തൊന്നും നോക്കാനേ പറ്റുന്നില്ല, നല്ല വെയിലാണ്. അതാ കുട്ടികളൊക്കെ കളിക്കാൻ പോയിരിക്കുകയാണ്, വെക്കേഷനാണ്, സ്കൂളൊക്കെ അടച്ചു. സ്കൂളൊക്കെ അടച്ചത് കൊണ്ട് കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കും. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റ് ഉണ്ടോ, ഇതാ ഇത് പ്ലാസ്റ്റിക് ആണോ അതോ ശരിക്കും ഒറിജിനലാണോ? കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യണ്ട, ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണിച്ചു തരാം. ഇതാ അപ്പോൾ ഇതൊരു മണി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് റബ്ബർ ബാൻഡിൽ ഇവിടെ ഇങ്ങനെ എല്ലാം ഇട്ടിരുതാ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ബുഷിയായിട്ട് വരുന്നുണ്ട്, സൂപ്പറായിട്ടാ.
ബത്തൊക്കെ ബത്തൊക്കെ ആരെങ്കിലും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോ ആയി ഉടനെ വരാം. Bye bye, see you.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വരാം. ബായ്.